രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ചിന് ഫരീദാബാദിലെ ബല്ല police സ്റ്റേഷനിൽ ഒരു യുവാവ് പരാതിയുമായി വന്നു. ആ യുവാവിന്റെ പേര് അരുൺ എന്നായിരുന്നു. അയാളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം രണ്ട് വർഷത്തോളമായി. തനു രാജ്പൂട്ട് എന്നൊരു യുവതിയാണ് അരുൺ വിവാഹം കഴിച്ചത്. കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയ തനു പിന്നെ തിരിച്ചു വന്നില്ല എന്നതുകൊണ്ടാണ് അരുൺ പരാതിയുമായി police സ്റ്റേഷനിൽ വരാനുള്ള കാരണം. തനു മാനസിക നില തെറ്റിയ ഒരു സ്ത്രീയാണെന്ന് പോലീസിനോട് അരുണും അവന്റെ അച്ഛനും പറഞ്ഞു. അങ്ങനെ പോലീസിന്റെ അന്വേഷണം ആരംഭിച്ചു. എങ്കിലും തനുവിനെ കണ്ടെത്താനായില്ല. അരുണിന്റെയും തനുവിന്റെയും അയൽക്കാരെയും police ചോദ്യം ചെയ്തു. അപ്പോൾ അതിലൊരു പ്രായമായ സ്ത്രീ പോലീസിനോട് ഒരു കാര്യം പറഞ്ഞു. തനുവിനെ കാണാതായതിനു ശേഷം ഒരു ദിവസം അരുണിന്റെ അമ്മ വീട്ടിൽ വന്നിരുന്നു. തനുവിന് വേറെ ആരുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് അയാളോടൊപ്പം ഒളിച്ചോടിയതാകാമെന്ന് അന്ന് അവർ പറഞ്ഞിരുന്നു. അങ്ങനെ പോലീസിന്റെ അന്വേഷണം ആ ഒരു രീതിയിലും നടന്നു. പക്ഷേ തനുവിന്റെ ഫോൺ പരിശോധിച്ച പോലീസിന് തനുവിന്റെ ഭർത്താവിന്റെ കുടുംബം ആരോപിക്കുന്നത് പോലെ ഒരു പ്രണയബന്ധം തനുവിനില്ല എന്ന് ഉറപ്പിച്ചു. പോരാത്തതിന് തനുവിന്റെ കുടുംബക്കാരും തനു അങ്ങനെയുള്ള ഒരു സ്ത്രീയല്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. തനുവിന്റെ മിസ്സിങ്ങിന് ഇതൊന്നുമല്ല കാരണമെങ്കിൽ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കാൻ തന്നെ പോലീസും ശ്രമം തുടങ്ങി. ഇതിനിടയ്ക്ക് തനുവിന്റെ വീട്ടുകാർ അരുണിന്റെ വീട്ടിൽ മകളെ അന്വേഷിച്ചു വന്നു. പക്ഷേ ആ വരവ് രണ്ട് വീട്ടുകാർ തമ്മിലുള്ള ഒരു സംഘർഷത്തിലേക്കാണ് വഴി തെളിയിച്ചത്. അടുത്ത വീട്ടിലുള്ള ചിലർ പോലീസിന് വേറൊരു വിവരം കൊടുത്തു. അതായത് തനു ആ വീട്ടിലുള്ള സമയം തന്നെ രാഹുലും അവന്റെ അച്ഛനും കൂടി വീടിന് അടുക്കള ഭാഗത്ത് ഒരു വലിയ കുഴി കുഴിച്ചിരുന്നു. അതിനെപ്പറ്റി അയൽവാസികൾ ചോദിച്ചപ്പോൾ വീട്ടിലെ ഡ്രെയിനേജിന് വേണ്ടിയാണ് കുഴിയെടുത്തതെന്ന് അരുൺ പറഞ്ഞിരുന്നു. പക്ഷേ തനുവിനെ കാണാതായി എന്ന് പറയുന്ന അന്ന് ആ കുഴി മൂടിയതായും കണ്ടു. പോരാത്തതിന് ആ വീടിന് ഒരു ഡ്രെയിനേജ് ഉണ്ടെന്നിരിക്കെ വേറൊരു ഡ്രെയിനേജിന്റെ ആവശ്യമെന്താണെന്ന് കൂടി അടുത്ത വീട്ടുകാർ ആലോചിച്ചു. ഇതെല്ലാം സ്വാഭാവികമായും അവരിൽ സംശയമുണ്ടാക്കി. അങ്ങനെയാണ് അവർ പോലീസിനോട് ഈ കാര്യങ്ങൾ പറയുന്നത്. പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കിയ police അടുത്ത ദിവസം തന്നെ കുഴി മണ്ണെടുത്ത് പരിശോധന ആരംഭിച്ചു. ഇതറിഞ്ഞ തനുവിന്റെ വീട്ടുകാരും അവിടെ എത്തിയിരുന്നു. ആറടിയോളം മണ്ണെടുത്തപ്പോഴാണ് ആ കുഴിയിൽ ജീർണിച്ച അവസ്ഥയിലുള്ള ഒരു മൃതദേഹം അവർക്ക് കാണാനിടയായത്. തനു ഉപയോഗിക്കാറുള്ള വസ്ത്രങ്ങൾ തന്നെയായിരുന്നു ആ മൃതദേഹത്തിലും ഉണ്ടായിരുന്നത്. തനുവിന്റെ വീട്ടുകാർ ആ മൃതദേഹം തിരിച്ചറിഞ്ഞു. ആ മരിച്ചു കിടക്കുന്നത് തനു തന്നെയായിരുന്നു. ഇത് കണ്ട ഗ്രാമവാസികൾ അരുണിനെയും അവന്റെ അച്ഛനെയും ആക്രമിക്കാൻ തുനിഞ്ഞു. ഒരു വിധേന ഗ്രാമവാസികളുടെ അടുത്തു നിന്നും police അവരെ police സ്റ്റേഷനിൽ എത്തിച്ചു. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ അരുണിന്റെ അച്ഛൻ ആദ്യമൊന്നും അറിയില്ലെന്ന് പറഞ്ഞെങ്കിലും സാഹചര്യ തെളിവുകൾ police നിരത്തിയപ്പോൾ അയാൾക്ക് എല്ലാം സമ്മതിക്കേണ്ടി വന്നു. തനുവിന്റെയും അരുണിന്റെയും വിവാഹത്തിന് സ്ത്രീധനമായി ഒരുപാട് പണം തനുവിന്റെ വീട്ടുകാർ കൊടുത്തിരുന്നെങ്കിലും ഇനിയും വേണമെന്ന ആവശ്യത്തിൽ അരുണും കുടുംബവും ഉറച്ചു നിന്നു. ഇത് പലപ്പോഴും ഇരു കുടുംബങ്ങൾ തമ്മിലുള്ള വഴക്ക് വരെ എത്തി. അങ്ങനെ ഏകദേശം ഒരു വർഷത്തോളം തനു അവളുടെ വീട്ടിൽ തന്നെയായിരുന്നു താമസം. തനു മരണപ്പെടുന്നതിന് ഒരു മാസം മുൻപാണ് അവൾ അരുണിന്റെ വീട്ടിലേക്ക് വന്നത്. ഇനി വഴക്കൊന്നുമില്ലാത്ത സമാധാനപൂർണമായ ഒരു ജീവിതമാണ് തനു ആഗ്രഹിച്ചത്. എങ്കിലും പഴയ പോലെ സ്ത്രീധനത്തെ ചൊല്ലിയുള്ള തർക്കം അവിടെ സ്ഥിരമായി. അങ്ങനെയാണ് അരുണിന്റെ അച്ഛൻ അവളെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. ഗ്രാമത്തിലുള്ള ഒരു കല്യാണ ദിവസമാണ് അതിനായി അരുണിന്റെ അച്ഛൻ തിരഞ്ഞെടുത്തത്. ഗ്രാമം മുഴുവൻ ആ കല്യാണത്തിന്റെ ആഘോഷത്തിലായിരുന്നു. അരുണിന്റെ അമ്മയും കല്യാണത്തിന് പോയിരുന്നു.
അപ്പോൾ വീട്ടിൽ അരുണിന്റെ അച്ഛനും സഹോദരിയും തനുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അരുൺ ബിസിനസിന്റെ ആവശ്യത്തിനായി പുറത്തു പോയതായിരുന്നു. അരുണിന്റെ അച്ഛൻ മുൻകൂട്ടി പ്ലാൻ ചെയ്തതുപോലെ വീട്ടിലെ ഭക്ഷണത്തിൽ മയക്കുഗുളികകൾ ചേർത്തു. എല്ലാവരും മയങ്ങി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം അയാൾ തനുവിന്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നു. പിന്നീട് മൃതദേഹം ആ കുഴിയിലിട്ട് മൂടി. അടുത്ത ദിവസം രാവിലെ ഒരു ജോലിക്കാരനെ വിളിച്ച് കുഴിയുടെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യിപ്പിച്ചു. അരുണിന്റെ സഹോദരിക്കും മയക്കുഗുളിക കലർന്ന ഭക്ഷണം കൊടുത്തിരുന്നു എന്നാണ് പിന്നീട് അയാൾ പോലീസിനോട് പറഞ്ഞത്. കാരണം അഥവാ തനു ശബ്ദമുണ്ടാക്കിയാൽ സഹോദരി അറിയാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തതെന്ന് അയാൾ പറഞ്ഞു. പക്ഷേ പിന്നീട് police നടത്തിയ അന്വേഷണത്തിൽ അരുണിനും അവന്റെ അമ്മയ്ക്കും എന്തിന് സഹോദരിക്ക് പോലും ഈ ഒരു കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് തെളിഞ്ഞു. കുടുംബത്തിൽ ബാക്കിയുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നു അരുണിന്റെ അച്ഛൻ എല്ലാം ഏറ്റെടുത്ത് സ്വയം കുറ്റവാളിയായി പ്രഖ്യാപിച്ചതെന്ന് പോലീസിന് പിന്നീട് മനസ്സിലായി. ഈ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എല്ലാ കാര്യത്തിലും അഗ്രിമെന്റ് ഉണ്ടാക്കുന്ന ഈ കാലത്ത് വിവാഹം ഉറപ്പിക്കുന്നതിന് മുൻപ് സ്ത്രീധനം തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഗ്രിമെന്റ് ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമല്ലേ? കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അവരെ സ്വയം പര്യാപ്തമാക്കണം. അതല്ലേ ശരിക്കുള്ള സ്ത്രീധനം? ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ള പോലെ ഒരുമിച്ച് പോകാൻ പറ്റില്ലെങ്കിൽ ആ ബന്ധം നിയമപരമായി വേർപെടുത്തുക. അല്ലാതെ ആരുടെയും ജീവിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കാൻ ആർക്കും കഴിയില്ല. പിന്നെ എപ്പോഴും പറയാറുള്ള പോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ചാനൽ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക്, കമന്റ്, ഷെയർ എന്നിവ ചെയ്യണമെന്നും വിനീതമായി അപേക്ഷിക്കുന്നു. ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. Thanks for watching.